Hi guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങളങ്ങനെ ഒരു 5:30 ആയപ്പോൾ ഒന്ന് എണീറ്റിട്ടോ, കാരണം നമുക്ക് സൺറൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. സോ 5:30 ആയപ്പോൾ ഞങ്ങളെല്ലാവരും എണീറ്റു സൺറൈസ് കാണാൻ പോകാൻ വേണ്ടിയിട്ട്. അതൊരു കുന്നിൻ്റെ മുകളിലേക്ക് നടക്കണം ഗൈസ്, ട്രെക്കിംഗ് ആണ്. അപ്പം നമ്മൾ എണീറ്റ് നമുക്കൊരു ചെറിയ കട്ടനൊക്കെ തന്നിരുന്നു, നല്ല ചൂടുള്ള കട്ടൻ. പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു അവിടെ, വിറക്കുന്നുണ്ടായിരുന്നു എല്ലാവരും കൂടി. സോ ഞങ്ങൾ എല്ലാവരും കട്ടനൊക്കെ കുടിച്ച് ഓരോരുത്തരോരുത്തരായി വന്ന് നല്ല നീല ആകാശം കേട്ടോ ഗൈസ് അവിടെ. സത്യം പറഞ്ഞാൽ നല്ല തണുപ്പും ആ ഒരു ക്ലൈമറ്റൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ പോകാൻ നേരത്ത് ചെറിയൊരു നേരം വെളുത്തൊരു ഇതുണ്ടായിരുന്നു, കാരണം അവിടെ എന്താ പറയുക മഴേൻ്റെ കാറുള്ളത് കൊണ്ട് എല്ലാം അങ്ങോട്ട് സണ്ണ് റൈസായില്ല, അത് വേറെ കാര്യം. പിന്നെ നമ്മൾ ചെറിയൊരു അരുവിയും അങ്ങോട്ട് പോണ ആ വഴി തന്നെ നല്ല അടിപൊളി സൂപ്പർ വഴിയാണ് കേട്ടോ. ഓരോ കാഴ്ചകൾ കണ്ടിട്ടും കളിച്ചിട്ടും ചിരിച്ചിട്ടും ഫോട്ടോ എടുത്തിട്ടും ആ ക്യാമ്പിന് പോയപ്പോൾ അടിപൊളിയായിട്ട് മുതലായി, സത്യം പറഞ്ഞാൽ നല്ല മുതലായിക്കിന്. അങ്ങനെ നല്ല റിഫ്രഷായി മനസ്സും എല്ലാം അടിപൊളി പറഞ്ഞാൽ അടിപൊളി ക്യാമ്പിങ് ആയിരുന്നു. ഒരിക്കലെങ്കിലും എല്ലാവരും പോവുക. Okay, this is not paid promotion. Okay, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. നല്ല നമ്മൾ പല സാഹചര്യത്തിൽ നിന്നും വരുന്നവരുണ്ടാവുമല്ലോ, ഈ എല്ലാത്ത പ്രശ്നങ്ങളും എല്ലാ പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്നൊക്കെ വരുന്നവരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്ക് മൈൻഡൊന്ന് റിലീഫ് ചെയ്യാനും പിന്നെ നല്ല റിഫ്രഷ്മെൻറ്റ് കിട്ടാനും പറ്റിയ ക്യാമ്പിങ്ങാണ്, നല്ല അടിപൊളി ക്യാമ്പിങ്ങാണ്. അങ്ങനെ നമ്മൾ മല കയറി അങ്ങ് കുന്നിലെത്തി. വല്ലാത്തൊരു കുന്നായിരുന്നു ഗൈസ്, പക്ഷെ അത് അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് എല്ലാവരും വന്നിറങ്ങി, പിന്നെ നമ്മളെല്ലാവരും ഫ്രഷായി സൂപ്പറായി. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നേ ഉള്ളേനി ഗൈസ്, കാരണം അമ്മാതിരി ഇറക്കും അമ്മാതിരി കുത്തനെ കയറ്റമൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും എൻജോയ് ചെയ്തു. അങ്ങനെ എല്ലാവരും വന്നു തുടങ്ങി. നമ്മൾ നേരത്തെ എത്തിയിട്ട്, കാരണം നമുക്ക് ബാത്റൂം പരിമിതിയാണ് ഗൈസ്. പിന്നെ നമ്മൾ എല്ലാ വെള്ളപ്പവും നൂൽപുട്ടും പിന്നെ വെജിറ്റബിൾ ഈസ്റ്റ് കറിയും ഒക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് വീഡിയോസും റീൽസും ഒക്കെ എടുത്ത് നല്ല അടിപൊളിയായി. പിന്നെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്ത് എന്താ പറയുക എല്ലാവരോടും യാത്ര ചില കുറച്ച് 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 യാത്രകളൊക്കെ പറഞ്ഞ്, അവർ മറ്റേ ബാൻഡുണ്ടല്ലോ പാട്ട് പാടിയവർ, അവർ ബാൻഡിൻ്റെ നടത്തുന്നുണ്ട് കേട്ടോ, ബിരിയാണി ബാൻഡ് എന്നാണ് പേര്. സോ നമ്മളവിടുന്ന് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാർ അവിടുന്ന് നേരെ നേരെ പോയി. പിന്നെ നമ്മൾ ട്രാവലറുള്ളവർ നമ്മൾ ജീപ്പിലും ഇറങ്ങി അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ നമ്മളും അവിടുന്ന് ഇറങ്ങി എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളെ ഇതേനി ട്രാവലിന്റെ അടുത്തെത്തി. നമ്മൾ ട്രാവലറിൽ കയറി. കുറച്ച് പേര് അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ കുറച്ച് പേര് അങ്ങനെ. ഇതാണ് നമ്മളെ കുട്ടി ക്യാമ്പർ, ഞാൻ പറഞ്ഞിട്ടില്ലേ, നല്ല അടിപൊളി ലുക്കാണ് മാഷാ അല്ലാ, നല്ല രസമുണ്ടായിനിട്ടോ ക്യാമ്പിന്. മൂപ്പര രണ്ടാമത്തെ ക്യാമ്പാണിത്. അടിപൊളി ആളാണ്. അങ്ങനെ ഇവർ ലക്ഷദ്വീപ് ക്യാമ്പിങ്, ലക്ഷദ്വീപ് ട്രിപ്പൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിയാന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ ഉച്ചയ്ക്കൊരു റെസ്റ്റോറൻറ്റിൽ നിർത്തി ഫുഡ് കഴിച്ച് നല്ല മീൽസൊക്കെ കഴിച്ച് നമ്മളവിടുന്ന് ഇറങ്ങി.
പിന്നെ നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറി.
പിന്നെ നമ്മളൊരു വണ്ടിയിലൊക്കെ കയറിയതിന്റെ ശേഷം നീണ്ട ഉറക്കമായിരുന്നു ഗൈസ്. കാരണം അന്ന് രാത്രി പിറ്റേന്ന് രാത്രി നമ്മൾ ഉറങ്ങിയിട്ടേ ഇല്ല. നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റോറിയും കാര്യങ്ങളും അതും ഇതൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ ട്രാവലറിന്റെ മുൻ സീറ്റിൽ തന്നെ ഇരുന്നു, കാരണം എന്റെ മോൻ ഇനി ഛർദ്ദിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മളവിടുന്ന് എന്താ പറയുക, ചുരം ഇറങ്ങി. നമ്മൾ കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെ ഇവിടെ ഇറങ്ങി തോന്നുന്നു, എനിക്കറിയില്ല, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. സോ നമ്മൾ ചുരം ഇറങ്ങി. നമ്മൾ നമ്മളെ പുതിയ സ്റ്റാൻഡ് നമ്മൾ കയറിയില്ലായിരുന്നോ, വണ്ടി കയറിയിടത്തുനിന്ന് തന്നെ നമ്മളെ ഇറക്കി വിട്ട്. അങ്ങനെ എല്ലാവരോടും യാത്രയും കാര്യങ്ങളും, യാത്ര പറച്ചിലായിരുന്നു വേറെ കാര്യം. യാത്രയൊക്കെ പറഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്, വേറെ ഒന്നും എനിക്കെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ടാറ്റ.